Hi all. So നിങ്ങൾ ട്രേഡിംഗ് പഠിക്കുന്നുണ്ടോ? നിങ്ങൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടും ലോസ് ആയിരിക്കും. ഇതിന് കാരണം LACK OF CONFIDENCE. അതെ, കോൺഫിഡൻസിൻ്റെ കുറവാണ്. സോ ഇത് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ പറ്റും. ഇതെങ്ങനെ ഓവർകം ചെയ്യും? ഇതിന് വേണ്ടിയിട്ട് practice trade on the chart and off the chart. On the chart എന്ന് പറയുമ്പോൾ ലൈവായിട്ട് നിങ്ങളുടെ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്യുക. ഓഫ് the chart എന്ന് പറയുമ്പോൾ ഇൻ കേസ് ലോസ് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ലോസ് വന്നു എന്ന് വീണ്ടും വീണ്ടും പഠിക്കുക. ഒന്ന് ചാർട്ടിൻ്റെ ബാക്കെല്ലാം പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. സോ ഇങ്ങനെ നിരന്തരമായി ചെയ്ത് നിരന്തരമായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ബിൽഡാവും. അതിലൂടെ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ട്രേഡർ ആകാൻ പറ്റും. പക്ഷേ ഇങ്ങനെയെല്ലാം നടക്കണമെങ്കിൽ നിങ്ങൾക്കൊരു പ്രോപ്പർ സ്ട്രാറ്റജിയും വേണം. സോ ഒരു പ്രോപ്പർ സ്ട്രാറ്റജിയോട് കൂടി പ്രോഫിറ്റബിൾ ട്രേഡർ ആകണമെന്നുണ്ടെങ്കിൽ കം ജോയിൻ ഫോക്കസ് ട്രേഡ്.